5.5 കിലോഗ്രാം വരുന്ന കഞ്ചാവുമായി തിരുവല്ലയിൽ മൂന്ന് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. തിരുമൂലപുരം ആടുമ്പടം കോളനിയിൽ കോങ്ങാപ്പള്ളിയിൽ വീട്ടിൽ ദീപു, മഞ്ഞാടി ഉരിയാത്ര വീട്ടിൽ കിരൺ വില്യംസ് തോമസ്. തൃശൂരിൽ നിന്നും ട്രെയിൻ മാർഗം ദീപുവും കിരണും എത്തിച്ച കഞ്ചാവ് കാറിൽ തിരുമൂലപുരത്ത് എത്തിക്കുവാൻ സഹായിച്ച തിരുമൂലപുരം ആടുമ്പടം മറ്റക്കാട്ടുപറമ്പിൽ സെബിൻ സജി എന്നിവരാണ് പിടിയിലായത്. തിരുമൂലപുരം ആടുമ്പടം കോളനിക്ക് സമീപം വെച്ചാണ് ദീപുവും കിരണും പോലീസ് സംഘത്തിന്റെ പിടിയിലാവുന്നത്. ദീപുവിന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും 3 കിലോഗ്രാം കഞ്ചാവും കിരണിന്റെ ബാഗിൽ നിന്ന് 2.5 കിലോഗ്രാം തൂക്കം വരുന്ന കഞ്ചാവും പിടിച്ചെടുത്തു. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാറിൽ കഞ്ചാവ് തിരുമൂലപുരത്ത് എത്തിക്കുവാൻ സഹായിച്ച സെബിൻ സജിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന് തിരുവല്ലയിലെ ചെറുകിട കച്ചവടക്കാർക്ക് എത്തിച്ചു നൽകിയിരുന്ന സംഘമാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു.
ഉദ്ദേശം 5.5 കിലോയോളം തൂക്കം വരുന്ന അഞ്ച് പൊതിയിലായിട്ടുള്ള കഞ്ചാവ് മഹസർ പ്രകാരം ബന്ദോബസ്തിലെടുത്ത് കേസിലുൾപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ ഒന്നാം പ്രതി ദീപുവിന്റെ കയ്യിൽ നിന്ന് മൂന്ന് പാക്കുകളിലായി ഉദ്ദേശം 3 കിലോയോളവും, രണ്ടാം പ്രതി കിരൺ വില്യംസ് എന്നയാളുടെ കയ്യിൽ നിന്ന് രണ്ട് പാക്കുകളിലായി ഉദ്ദേശം 2.5 കിലോയോളം വരുന്ന കഞ്ചാവാണ് ബന്ദോബസ്തിലെടുത്തത്. ഇതിൽ കാരിയറായി പ്രവർത്തിച്ച സെബിൻ സജി എന്നയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്ത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബാക്കി നടപടിയിലേക്ക് കടക്കുന്നതായിരിക്കും. ജില്ലാ പോലീസ് മേധാവിയുടെ നിയന്ത്രണത്തിലുള്ള ഡാൻസാഫ് ടീമും തിരുവല്ല ഡിവൈഎസ്പിയുടെയും സിഐയുടെ നേതൃത്വത്തിലുള്ള തിരുവല്ല പോലീസും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. എസ്ഐ ശ്രീനാഥിനാണ് നിലവിൽ അന്വേഷണ ചുമതല. തുടർന്ന് സിഐ ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും കണ്ടെത്താനുള്ള ശ്രമം തിരുവല്ല പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പ്രതികൾ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാർ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുമെന്നും SHO BK Sunil Krishnan പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഡിവൈഎസ്പി എസ് ആഷാദിന്റെ നിർദ്ദേശപ്രകാരം SHO BK Sunil കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡാൻസാഫ് സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. തമിഴ്നാട് അടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും ഇവരെ താമസമില്ലാതെ വലയിലാക്കുമെന്നും ഡിവൈഎസ്പി ആഷാദ് പറഞ്ഞു. പ്രതികളെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി. News desk, Youtalk.